നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ കോവിഡ് ദിനം പ്രതി കുറഞ്ഞു വരികയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇളവുകളും കൂടി എത്തുമ്പോൾ പ്രവാസികൾ ഡബിൾ ഹാപ്പി. Qatar ഇൽ കോവിഡ് വ്യാപനം വലിയ തോതിൽ കുറഞ്ഞതിന് പിന്നാലെ യാത്രാ മാനദണ്ഡങ്ങളിൽ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ച് Qatar പൊതുജനാരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായും വാക്സിൻ എടുത്ത യാത്രക്കാർക്ക് ക്വാറന്റൈൻ വ്യവസ്ഥ Qatar ഒഴിവാക്കിയിട്ടുണ്ട്. ഇവർക്ക് യാത്രയ്ക്ക് മുമ്പുള്ള PCR ടെസ്റ്റിലെ നെഗറ്റീവ് ഫലവും ആവശ്യമില്ല. ഫെബ്രുവരി 28 തിങ്കളാഴ്ച വൈകിട്ട് 7 മണി മുതലാണ് പുതിയ ഇളവുകൾ നിലവിൽ വരിക. ഇതോടൊപ്പം തന്നെ രാജ്യങ്ങളെ കോവിഡ് വ്യാപനത്തിലെ രൂക്ഷതയിലൂടെ അടിസ്ഥാനപ്പെടുത്തി ഗ്രീൻ, റെഡ്, എക്സെപ്ഷണൽ റെഡ് എന്നിങ്ങനെ തരംതിരിക്കുന്നത് ഒഴിവാക്കിയതായി മന്ത്രാലയം അറിയിച്ചു. പകരം കോവിഡ് വ്യാപനം കുറഞ്ഞ രാജ്യങ്ങളെ സ്റ്റാൻഡേർഡ് ഹെൽത്ത് മെഷേഴ്സ് ആവശ്യമായ രാജ്യങ്ങളെന്നും കോവിഡ് വ്യാപനം കൂടിയ രാജ്യങ്ങളെ റെഡ് ഹെൽത്ത് മെഷേഴ്സ് രാജ്യങ്ങളെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. India ഉൾപ്പെടെ 9 രാജ്യങ്ങളാണ് റെഡ് ഹെൽത്ത് മെഷേഴ്സ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. Bangladesh, Egypt, Georgia, Jordan, Nepal, Pakistan, Philippines, Sri Lanka എന്നിവയാണ് ഈ പട്ടികയിലെ മറ്റു രാജ്യങ്ങൾ. ബാക്കി രാജ്യങ്ങളെല്ലാം കോവിഡ് വ്യാപനം കുറഞ്ഞ സ്റ്റാൻഡേർഡ് ഹെൽത്ത് മെഷേഴ്സ് പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ India ഉൾപ്പെടെ റെഡ് ഹെൽത്ത് മെഷേഴ്സ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പൂർണ്ണമായും വാക്സിൻ എടുത്തവരും Qatar ഇൽ താമസ വിസയുള്ളവരുമായ ആളുകൾക്ക് ക്വാറന്റൈൻ വേണ്ട എന്നതാണ് നിലവിലെ പ്രധാന ഇളവ്. നേരത്തെ 2 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമായിരുന്നു. ഇതാണിപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് 72 മണിക്കൂർ മുമ്പുള്ള RT-PCR negative certificate വേണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. പകരം Qatar ഇലെത്തിയ ശേഷം 24 മണിക്കൂറിനുള്ളിൽ ആന്റിജൻ പരിശോധന നടത്തിയാൽ മതിയാകും. വാക്സിനേഷൻ പൂർത്തിയായി 14 ദിവസം മുതൽ 9 മാസം വരെയാണ് ഈ ഇളവുകൾക്ക് യോഗ്യത എന്നത്. കോവിഡ് വന്ന് ഭേദമായി 9 മാസം കഴിയാത്തവർക്കും വാക്സിൻ എടുത്തവർക്കുമുള്ള എല്ലാ ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ India ഉൾപ്പെടെ റെഡ് ഹെൽത്ത് മെഷേഴ്സ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പൂർണ്ണമായും വാക്സിൻ എടുക്കാത്ത യാത്രക്കാർക്ക് യാത്രയുടെ 48 മണിക്കൂറിനുള്ളിൽ എടുത്ത PCR ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 5 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈനും ഇവർക്കും വേണമെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഹോട്ടൽ ക്വാറന്റൈനിൽ 5-ാം ദിവസം ആന്റിജൻ ടെസ്റ്റ് നടത്തി നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തണമെന്നും നിബന്ധന നൽകിയിട്ടുണ്ട്. അതേപോലെ റെഡ് ഹെൽത്ത് മെഷേഴ്സ് രാജ്യങ്ങളിൽ നിന്നും സന്ദർശക വിസയിലെത്തുന്നവർ പൂർണ്ണമായി വാക്സിൻ എടുത്തവരോ രോഗമുക്തി നേടിയവരോ ആണെങ്കിൽ യാത്രയുടെ 48 മണിക്കൂറിനുള്ളിൽ എടുത്ത PCR ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഒരു ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈനും ഇവർക്കും വേണം. ഒരു ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ കഴിഞ്ഞാൽ ആന്റിജൻ ടെസ്റ്റ് നടത്തി നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. പൂർണ്ണമായും വാക്സിൻ എടുക്കാത്തവരെ സന്ദർശക വിസയിൽ രാജ്യത്തേക്ക് വരാൻ അനുവദിക്കില്ലെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം India ഉൾപ്പെടെ റെഡ് ഹെൽത്ത് മെഷേഴ്സ് പട്ടികയിൽപ്പെട്ട 9 രാജ്യങ്ങൾ ഒഴികെയുള്ള ഇടങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് വലിയ ഇളവുകളാണ് Qatar ആരോഗ്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് വരുന്ന പൂർണ്ണമായ വാക്സിൻ എടുത്ത ആളുകളെ PCR test quarantine നിബന്ധനകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വാക്സിൻ എടുക്കാത്തവരാണെങ്കിൽ 5 ദിവസത്തെ ഹോം ക്വാറന്റൈൻ മതിയാവുന്നതായിരിക്കും. ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമില്ല. പക്ഷേ രാജ്യത്തെത്തി 24 മണിക്കൂറിനുള്ളിൽ PCR test നടത്തേണ്ടതാണ്. ക്വാറന്റൈനിലെ 5-ാം ദിവസം ആന്റിജൻ ടെസ്റ്റ് വേണം. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഹെൽത്ത് മെഷേഴ്സ് രാജ്യങ്ങളിൽ നിന്ന് സന്ദർശക വിസയിലെത്തുന്നവർ പൂർണ്ണമായും വാക്സിൻ എടുത്തവരോ രോഗമുക്തി നേടിയവരാണെങ്കിൽ യാത്രയുടെ 48 മണിക്കൂറിനുള്ളിൽ എടുത്ത PCR ടെസ്റ്റിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ല. പൂർണ്ണമായും വാക്സിൻ എടുക്കാത്തവരാണെങ്കിൽ 5 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈൻ വേണം. അഞ്ചാം ദിവസം ആന്റിജൻ ടെസ്റ്റും നടത്തണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.